ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോ വളരെ വ്യക്തമായിട്ട് പിന്നെ MB Rajesh നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ശരിയുമാണ്. ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രധാനം തന്നെയാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡാറ്റ എന്ന് പറയുന്നത് 2015-16, അതായത് ഇടതുപക്ഷ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 1000 രൂപയായിരുന്നു ആശാ വർക്കർമാരുടെ ഓണറേറിയം എന്ന് പറയുന്നത് UDFന്റെ അവസാന വർഷകാലത്ത് 2015-16. 2016-17, അതായത് ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷം അത് 1500 രൂപയാക്കുന്നു. 17-18 അത് 2000 രൂപയാക്കുന്നു, 500 രൂപയുടെ വർധന. 18-19 അത് 4000 രൂപയാക്കുന്നു. 2000-ൽ നിന്ന് 4000 രൂപയാക്കി, 2000 രൂപയുടെ വർധനയാണ് കൊണ്ടുവരുന്നത്. 2019-20 4500 രൂപയാക്കുന്നു. 2020-21 5000 രൂപയാക്കുന്നു. 21-22 6000 രൂപയാക്കുന്നു. 2023 ഡിസംബറിൽ 7000 രൂപയാക്കുന്നു. ഇതാണ് സംസ്ഥാന സർക്കാർ ആശാവർക്കർമാർക്ക് നൽകിയിട്ടുള്ള ഒരു പിന്തുണ എന്ന് പറയുന്നത്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. വീണ ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്, 7000 രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണറേറിയം കൊടുക്കുന്നത്. അവിടെ കേന്ദ്രത്തിന് ഒരു റോളുമില്ലല്ലോ, ഒരു സംശയവും വേണ്ട. ആ 7000 രൂപ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഫിക്സ്ഡ് ഇൻസെന്റീവിൽ 1200 രൂപ കൂടി സംസ്ഥാനം കൊടുക്കുന്നുണ്ട്. 60-40 3000ആണ് ഫിക്സ്ഡ് ഇൻസെന്റീവ്, 1800 രൂപയാണ് കേന്ദ്രം തരുന്നത്. അപ്പോൾ മൊത്തം പൈസ 10,000 രൂപ എന്ന് പറയുന്ന കൃത്യമായി കിട്ടുന്ന ശമ്പളത്തിൽ 8200 രൂപ സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. വളരെ ശരിയാണ്, അതൊരു നല്ല മുൻകൈയുമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഈ കണക്കുകളൊക്കെ സൂചിപ്പിച്ചത്. ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് ഓരോ വർഷവും ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് 7000-ൽ എത്തിച്ചിട്ടുള്ളത്.